ഹേയ് ഹലോ ഹലോ, എന്നെ ഉണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് Night fishing കേട്ടോ. ഇപ്പോൾ ടോർച്ചും ആയുധമായിട്ടൊക്കെ നമ്മുടെ ചെറുക്കൻ മുന്നേ കിടപ്പുണ്ട്. ഇതുവരെ നമ്മൾക്ക് മീനെ ഒന്നും spot ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് ടോർച്ചടിച്ച് തപ്പി നോക്കാം, എന്തേലും ഒരെണ്ണത്തിന് കിട്ടാതിരിക്കത്തില്ല. ഞങ്ങൾ എവിടെ പോയാലും ടിപ്പുവിന് ഞങ്ങളൊപ്പം വരണമെന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. കാര്യം ഇവനും Fishing ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ഇവനെ ആരും കൂടെ കൂട്ടിയില്ലെങ്കിൽ പിന്നെ കുറച്ച് നാളത്തേക്ക് അവനോട് വലിയ മൈൻഡും മിണ്ടാട്ടവും ഒന്നും കാണത്തില്ല. അതുപോലത്തെ ഒരു സ്വഭാവം ഇവന്.
അവൻ അവൻ ചിലപ്പോഴേ വരത്തുള്ളൂ.
അങ്ങനെ പുറകെ പാവം.
അതിന്റെ സൈഡ് നോക്കിയാൽ മതി.
കുഴിയുള്ളതുകൊണ്ട് അതിൻ്റെ സൈഡ് നോക്കണം കേട്ടോ. അങ്ങനെ നടന്നോ. അവിടെ ഇത് മൊത്തം എത്ര ഏക്കറുണ്ടോ നമ്മൾ നിൽക്കുന്ന ഈ പാടം?
ഇത് അമ്പത് സെന്റാണ്. അമ്പത്
അമ്പത് സെൻറ്റ് ഉണ്ട് ഈ സ്ഥലം. നമ്മൾ ഇതിപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് വെള്ളം കയറ്റിയിട്ടേക്കുന്നത് അല്ലേ?
വരാൽ വരാൽ അവിടെ തന്നെ.
പക്ഷേ ഈ Night fishing എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു വേറെ മൂഡാണ്. അത് അത് എക്സ്പീരിയൻസ് ചെയ്യണം എല്ലാവരും ഒന്ന്. മറ്റേ ചൂണ്ടയൊക്കെ ഇടുന്ന പോലെ തന്നെ ഇത് ഇതിൻ്റെ ഒരു രസമെന്ന് പറഞ്ഞാൽ അഡ്വഞ്ചറുണ്ട്, എന്നാലും അതൊന്നും മനസ്സിലാക്കണ്ട.
അതെങ്ങോട്ട് പോകുന്നു? അവിടെ നിന്ന് പോരാ, ശരി പോ.
കിട്ടിയോ?
കിട്ടിയോടാ? വരാലോ.
അത് പോയോ?
പോയി പോയി. അതേണ്ടാ നീ.
ആണോ? ഓ ഷോ ഷോമി ഷോമി. ആ ഹാ, വെട്ട കാണിച്ച്, വെട്ട് കെട്ടിയ സ്ഥലം കാണിച്ച്. ആ, ഇങ്ങനെയാണ് അപ്പം Night fishing.
സജിനെ ഇത് എടുക്കണമല്ലോടാ.
എടുത്തന്നെ ഈ കവറൊന്നും ഇല്ല ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പനെ ഏൽപ്പിച്ചോ.
ടിപ്പുവിനെ ഏൽപ്പിച്ചാലോ?
ഓ എന്നെ മൈൻഡല്ലേ
ടിപ്പു, ഈ വരാലിനെ പിടിക്കണം. ഓക്കെ,
ഇവിടെ വെക്കാം, നിശ്ചയം എടുക്കാം. ഇപ്പൊ വീഡിയോ ആയില്ലടാ.
ഇവിടെ മനുഷ്യൻ. നിങ്ങൾ എവിടെയാ അങ്ങോട്ട് പോയത് മനുഷ്യനെ?
പക്ഷേ ഇത് വരാം, നമുക്ക് ഇനിയും വേണം.
നെല്ലും ബ്രോ, നിങ്ങൾ അങ്ങോട്ടാ പോയെ?
ഇങ്ങനെ നേരെ നടന്നു വാ.
നിങ്ങൾ എവിടെയാ പോയത്?
നീ ഇറങ്ങടാ, നീ ഇറങ്ങടാ.
ആ വഴി അങ്ങ് വന്നു.
ഇവിടെ കുഴിയൊന്നുമില്ല, നീ ഇറങ്ങ.
ഇവിടെ സീനില്ല, ഇവിടെ സീനൊന്നുമില്ല.
വീഡിയോ കിട്ടിയോടാ?
ആ കിട്ടി കിട്ടി.
കുഴപ്പമില്ല. അപ്പോൾ ഇറങ്ങിയതിന് പ്രയോജനമുണ്ട്. ഈ ധൈര്യത്തോടെ ഇൻട്രോ എടുക്കാം.
അപ്പം നാളെ ഇനി ഓടിച്ചു വിടുന്നത് അടങ്ങി ഞാൻ
നമ്മൾ നടക്കുമ്പോഴാണെങ്കിൽ അധികം ഓളമൊന്നും ഉണ്ടാക്കാൻ നടക്കണം, എന്നാലേ പ്രയോജനമുള്ളൂ. ആകെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടിപ്പ് ഇവിടെ എല്ലാം കുളമാക്കിക്കൊണ്ടിരിക്കുക. ഇവൻ ഇവിടെ നടക്കുന്നതോറും മീനെല്ലാം ഓടിക്കൊണ്ടിരിക്കുക. ടിപ്പുവിൻ്റെ കാര്യം ഭയങ്കര സീനാണ്. കണ്ടോ,
നിൽക്കുന്നു. ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഇതൊന്ന് പിടിച്ചേരി.
ഒരു കരിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് അടുത്തല്ല, കുറച്ച് നടുക്കായിട്ട്. അവിടം വരെ നമ്മൾ ഈ കോരുവല എത്തത്തില്ല. അത് ഓടിക്കാണോ അവിടെ?
ഓടുന്ന മാത്രം അവിടെ തന്നെ കറങ്ങിക്കൊണ്ടാണ്. നോക്കട്ടെ,
അവിടെ ഉണ്ടല്ലോ. ഓക്കെ, ആഹാ, നല്ല സൈസുണ്ട്.
കിട്ടാത്ത പിടിച്ചിട്ടോ മടി.
ആ കൊള്ളാം കൊള്ളാം. അത്യാവശ്യം സൈസുള്ളൊരു കരിമീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. തിരിച്ചും കുറച്ചിട്ടേ.
അതെടുത്ത എടുത്ത ഞാൻ എടുത്തരാം. കിട്ടാൻ കിട്ടാൻ അത്യാവശ്യം സൈസുള്ള സാധനം.
അതെ അതെ,
ഓക്കെ കല
അടുത്തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കയറി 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 കയറി. യെസ്, കാണിച്ചു തരാം.
ഈ മറ്റേ കാര മറ്റേ തൊലി പൊളിക്കുന്ന മീനല്ലേടാ?
ഇത് തൊലി പൊളിക്കത്തില്ല കേട്ടോ. തൊലി പൊളിച്ച ടേസ്റ്റ് പോകും. അതിനടുത്ത് ആ കാല കാല കൊണ്ടണം.
ഇല്ല ഇല്ല, ഇതൊരു ഒന്നൊന്നര പെടയാണല്ലോ പറയുന്നത്.
സത്യത്തിൽ ഇത് വിൽക്കാനേ. നീ എന്തിനാ റിലീസ് ചെയ്യാൻ പറഞ്ഞേ?
അത് നീ ആരും കൊണ്ടുവന്നില്ല, പിന്നെ എന്താ റിലീസ് ചെയ്യാൻ?
അപ്പൊ അടുത്തന്നെ നോക്കാം അല്ലേ? പ്രേതത്തെ പോലെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഓക്കെ അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ Night fishing.
ഞങ്ങൾ പുറകിൽ നിന്നൊക്കെ അടിക്കാം, സൈഡിൽ നിന്ന്.
കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ വെട്ടിപ്പിടിക്കാനാണ് ഒരു വരാലിനെ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ രണ്ട് കരിമീനെയും പിടിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും ഇതുപോലെ വ്യത്യസ്തമായ നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി അടിച്ചു പൊട്ടിക്കുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ thank you, by.